ആരിഫ് സർ, കഴിഞ്ഞ ദിവസം നമ്മുടെ നടി അഹാന കൃഷ്ണ അവരുടെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് അവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശബ്ദം വരുന്നു എന്നുള്ളത്, അത് കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല, അവർ ആ ശബ്ദത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു. അതൊരു പക്ഷേ എല്ലാവരും കണ്ടതായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ അഹാനയ്ക്ക് നല്ല നല്ല രീതിയിലൊരു പൊങ്കാല ലഭിച്ചിരുന്നു. ഒപ്പം അതിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയപരമായുള്ള ചർച്ചകളുമൊക്കെ സജീവമാണ്. ആരിഫ് സാറേ, എന്റെ ചോദ്യം, യഥാർത്ഥത്തിൽ ഒരു സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നത് രാത്രി ഒരു 10 മണിക്കോ 11 മണിക്കോ ശേഷം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ഒരു നിയമം എന്ന് പറയുന്നത്. ഒരു ഡേ ടൈമിലാണ് അഹാന ഈ ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ഡേ ടൈമിൽ ശബ്ദം നടക്കുന്നതായിട്ടാണ്. അതിലൊരു അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇത്തരം നിയമവശങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് ആരെ കുറ്റപ്പെടുത്താൻ സാധിക്കും?
ഈ മലിനീകരണം എന്ന് പറയുന്ന ഒരു വിഷയം, ആ ഒരു സംഗതി നമ്മൾ പറയുമ്പോൾ നമുക്ക് സാധാരണ അറിയുന്ന കുറെ സംഗതികളുണ്ട്. ഇപ്പോൾ വാട്ടർ പൊല്യൂഷൻ അല്ലെങ്കിൽ പൊല്യൂഷൻ എന്നാണ് പറയുക മലിനീകരണം എന്ന് പറയുമ്പോൾ. അതിൽ വാട്ടർ പൊല്യൂഷൻ ഉണ്ട്, സോയിൽ പൊല്യൂഷൻ ഉണ്ട്, ഇതെല്ലാം നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ നമുക്ക് മലിനീകരണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കൂടുതലും ഈ റോഡിലൊക്കെ അലസമായിട്ട് വലിച്ചെറിയുന്ന സംഗതികൾ, ഈ ചപ്പ് ചവറ്, ഇതൊക്കെയാണ് നമ്മളുടെ മനസ്സിൽ വരിക. പക്ഷെ ഒരു തരത്തിലും നമ്മളുടെ ഉള്ളിലേക്ക് വരാത്ത, നമ്മൾ ചിന്തിക്കാത്ത ഒരു സംഗതിയാണ് ശബ്ദ മലിനീകരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെളിച്ച മലിനീകരണം, ഇതെല്ലാം മലിനീകരണത്തിൽ വരുന്ന കാര്യമാണ്. അപ്പൊ ഇതിലൊരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആരോഗ്യപരമായിട്ട് വലിയ പ്രത്യാഘാതങ്ങൾ, അത് ഇപ്പോൾ സോയിൽ പൊല്യൂഷനോ അല്ലെങ്കിൽ ഇപ്പോൾ വാട്ടർ പൊല്യൂഷനോ എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇപ്പൊ നിങ്ങളെ അഫക്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു രോഗമോ അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകാൻ എടുക്കുന്ന സമയം, അത് ഈ സൗണ്ട് പൊല്യൂഷനെ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില വ്യക്തികൾക്ക് സൗണ്ട് പൊല്യൂഷൻ കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാം എന്നുള്ളതാണ് സൗണ്ട് പൊല്യൂഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി നിങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അത് മാത്രം മതി നിങ്ങൾക്കൊരു കാർഡിയാക് അറസ്റ്റ് ട്രിഗർ ചെയ്യാനുള്ളൊരു കാരണം. അത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണ് ഈ ഒരു സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ ഒരു വളരെ അക്യൂട്ട് ആയിട്ടുള്ള ഒരു സൈഡ് എഫക്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു എഫക്ട് പറഞ്ഞു എന്നുള്ളൂ. ക്രോണിക് ആയിട്ടുള്ള എഫക്ട് വേറെയുണ്ട്. നമ്മളെ ശ്രവണ ശേഷിയെ ബാധിക്കുന്നത് മുതൽ അതുപോലെ മറ്റ് ഈ ഹൈപ്പർ ടെൻഷൻ അതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, ഉറക്കം നഷ്ടപ്പെടുന്ന വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ പകൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ പകല് ശബ്ദം ഉണ്ടായാൽ അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായാൽ അത് അവരുടെ പെർഫോമൻസിനെ ബാധിക്കുക, അവർക്ക് ലോങ് ടേമിൽ വലിയ അസുഖങ്ങൾ ഉണ്ടാകും, മെറ്റബോളിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇങ്ങനെ പല പല വിഷയങ്ങളാണ്, സൈക്കോളജിക്കൽ ആയിട്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വലിയ പ്രശ്നമാണ് സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി സൗണ്ട് പൊല്യൂഷന്റെ നിയമം എന്ന് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മളെ മനസ്സിലേക്ക് ഓടി വരിക 10 മണിക്ക് ശേഷം ശബ്ദം ഉണ്ടാക്കരുത്, ഇതിനപ്പുറത്തേക്ക് ഒരു സാധനത്തെ കുറിച്ച് നമുക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നം. ഇത് എപ്പോഴാ പ്രശ്നമാവുന്നത്?
Yes.
സാധാരണക്കാർക്ക് ഇതാണ് എന്നുണ്ടെങ്കിൽ പോട്ടെ, അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താ, നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ ഈ നിയമം പഠിച്ച് നടക്കുന്ന വക്കീലോ അല്ലെങ്കിൽ ഇതിന്റെ എൻഫോഴ്സ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരോ അല്ല. പക്ഷേ നമ്മളിതൊരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു ബാലാവകാശ കമ്മീഷന് മുന്നിൽ പോകുന്നു, കുട്ടികളുടെ ഒരു പ്രശ്നം എന്നുള്ള രീതിയിൽ കാണിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഫീഷ്യലിന്റെ അടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരും ഇതാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
Correct.
അപ്പൊ അവിടെയാണ് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത്. ഈ ശബ്ദമലിനീകരണം എന്ന് പറയുന്നത് 10 മണിക്ക് ശേഷം ശബ്ദം ഉണ്ടാക്കരുത് എന്നുള്ളൊരു സാധനമാണെന്നുള്ള രീതിയിൽ ആണ് ഇവിടുത്തെ നിയമം നടപ്പിലാക്കുന്ന ആളുകൾ പോലും ഇതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഇതിന്റെ കുഴപ്പം കിടക്കുന്നത്.
Yes.
അപ്പൊ അഹാന പറഞ്ഞ പ്രശ്നം എന്താണ്? അത് ഒന്ന് പകലാണ് ആ വിഷയം അവർ പറഞ്ഞിരിക്കുന്നത്, പകൽ അതുപോലെ ഒരു പ്രശ്നം. അപ്പൊ അത് 10 മണിക്ക് ശേഷം എന്നുള്ള സാധനത്തിന് വരുന്നതല്ല. കാരണം എന്താണ്, പകല് 10 മണിക്ക് മുന്നേ ആണല്ലോ, അപ്പൊ രാത്രിയല്ല. അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോ എന്താണ് അതിലെ കുഴപ്പം എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഇനി അതുകൂടാതെ എവിടെയാണ് ഇതിന്റെ വയലേഷൻ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളുടെ ആരാധനാലയങ്ങൾ മാത്രമാണ് നമ്മളെ മനസ്സിലേക്ക് ഇത് വരിക, ഈ പറയുന്ന സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുമ്പോൾ. ഈ സൗണ്ട് പൊല്യൂഷൻ ഉണ്ടാക്കുന്നതിൽ മുൻപന്തിയിലുള്ള മറ്റൊരു കൂട്ടരുണ്ട്, അത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. നമുക്കറിയാം, ഇലക്ഷന്റെ ടൈം ആവുമ്പോൾ അവര് ഈ ഓടുന്ന ജീപ്പിൽ ബോക്സ് ഒക്കെ കെട്ടി വെച്ചുകൊണ്ട് ഈ പാരഡി പാട്ടും പാടിച്ച് നമ്മളെ വെറുപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്. കാരണം ഈ സൗണ്ട് പൊല്യൂഷൻ നിയമത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഇത് ചെയ്യുക എന്ന് പറയുന്നത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ പച്ചയായിട്ട് അതിനെ ലംഘിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി മറ്റൊരു നിയമം എന്ന് പറയുന്നത്, നിങ്ങളൊരു പരിപാടി നടക്കുന്നു, ഇപ്പൊ നമ്മളിവിടെ സംസാരിക്കുന്ന ഇപ്പൊ ഒരു സ്റ്റേജിൽ നടക്കുന്ന പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രമിസിനകത്ത് നിൽക്കണം. ഇത് പുറത്തേക്ക് മൈക്ക് വെച്ച് ഒരു 100 മീറ്ററോ 200 മീറ്ററോ 1 കിലോമീറ്ററോ അപ്പുറത്തേക്ക് ആളുകളെ കേൾപ്പിക്കാനുള്ള നിയമം ഇവിടെ ഇല്ല, അത് ഇല്ലീഗലാണ് അങ്ങനെ ചെയ്യാൻ. അമ്പലങ്ങളിൽ നടക്കുന്ന എന്താണ്, പള്ളിപ്പെരുന്നാൾ നടക്കുന്ന എന്താണ്, പള്ളിയിൽ നടക്കുന്ന പരിപാടി 100 200 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് മൈക്ക് വെച്ചിട്ട് അത് കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ വയലേഷൻ. അപ്പൊ അമ്പലങ്ങളിൽ പള്ളികളിലൊക്കെ നടക്കുന്ന പ്രധാന പ്രശ്നം ഇതാണ്. ഇനി മുസ്ലിം പള്ളിയിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. മുസ്ലിം പള്ളിയിൽ നടക്കുന്ന എന്താണ്, ഇവിടെ ഇന്ത്യ നമ്മൾ നിയമം കൊണ്ട് നിരോധിച്ച സാധനമാണ് കോളാമ്പി എന്ന് പറഞ്ഞ സാധനം. ഈ മുസ്ലിം പള്ളികളിൽ ഈ കോളാമ്പികൾ ഇന്നും നിലനിൽക്കുന്നു. ഈ കോളാമ്പി വെച്ചുകൊണ്ടാണ് ബാങ്ക് ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ തൊട്ടടുത്തുള്ള പള്ളി 5 കോളാമ്പിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഞാനതിന്റെ ഫോട്ടോ എടുത്ത് പോലീസിൽ പരാതി കൊടുത്തു. അവിടുത്തെ ബാങ്ക് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചപ്പോൾ ആ പോലീസുകാരൻ എന്നോട് പറഞ്ഞു, 5 മിനിറ്റ് കാര്യമല്ലേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ട്, ചെവിയിൽ ഇച്ചിരി പഞ്ഞി വെച്ചാൽ മതി എന്നാണ് പോലീസുകാരൻ പറഞ്ഞത്. പച്ച പോലീസായിരുന്നു വിളിച്ചത്, അതാണ് പ്രശ്നമായത്. അപ്പൊ ഇതാണ് നിയമം നടപ്പിലാക്കുന്ന ആളുകളുടെ പ്രശ്നം. 5 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ്, അപ്പൊ 1 സെക്കൻഡേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ 10 മണിക്ക് ശേഷം ഒരു പടക്കം പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ 1 സെക്കൻഡേ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കതിനെ തടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതൊരു പ്രശ്നമാണ്. അപ്പൊ പൊല്യൂഷൻ എപ്പോഴാണ് ആവുന്നത്? അത് കേൾക്കുന്ന വ്യക്തിക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പൊല്യൂഷനാണ്. അല്ലാതെ ഡെസിബിൾ സൗണ്ട് മാത്രമല്ല, അവിടെ തന്നെ അത് പൊല്യൂഷൻ ആവുന്നു എന്നുള്ളതാണ്. ഇനി ഈ 10 മണിക്ക് ശേഷം എന്നുള്ളതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, 2000-ൽ പുറപ്പെടുവിച്ചിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ നോട്ടിഫിക്കേഷൻ ഉണ്ട് ഗവൺമെന്റിന്റെ. അതിൽ പറയുന്നത് പ്രകാരം നമ്മളുടെ സ്ഥലങ്ങൾ സോൺസ് ആയിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അതിൽ അർബൻ ഏരിയ ഉണ്ട്, റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട്, അതുപോലെ മറ്റു പല കൊമേഴ്ഷ്യൽ ഏരിയ ഉണ്ട്. അങ്ങനെ പല മേഖലകളായിട്ട് തിരിച്ചിട്ട് ഓരോന്നിലും പകലും രാത്രിയും അനുവദനീയമായ സൗണ്ട് ഡെസിബൽ ലെവൽ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ ലെവലിലൊക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ട് പറയാൻ കണക്കെൻ്റെ മുന്നിലില്ല, പക്ഷെ പറയുകയാണെന്നുണ്ടെങ്കിൽ 45 ഡെസിബൽ രാത്രി, 55 ഡെസിബൽ പകല്, ഇതാണ് കണക്ക്. നിങ്ങൾ ഒരു ആരാധനാലയത്തിൽ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിങ്ങൾ അവിടെ ചെല്ലുക, മൊബൈലിൽ ഡെസിബൽ മീറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളവിടെ അത് റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ഡെസിബൽ കാണിക്കാം. എൻ്റെ അപ്പാർട്ട്മെന്റിൽ അവിടെ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മളവിടെ കേൾക്കുന്നത് 100 ഡെസിബലിന് മേലെയാണ്. എന്ന് വെച്ചാൽ അവിടെ അനുവദിക്കപ്പെട്ടത് 55 പകല്, രാത്രി 45. പക്ഷെ നമുക്ക് അവിടെ ഉള്ളത് 100. എത്ര മടങ്ങ് അധികമാണെന്ന് നിങ്ങൾ ആലോചിക്കുക. ഇതാണ് ഈ പറയുന്ന വയലേഷന്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത്. പക്ഷെ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലീസുകാരൻ പറയുന്നത് ചെവിയിൽ പഞ്ഞു വെച്ചാൽ മതി എന്നാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ അവസ്ഥ. അപ്പോ ഇത് പൊതുജനങ്ങൾ ഇതിനകത്ത് ബോധവാന്മാരായാലാണ് കുറേം കൂടി ഇതിനകത്ത് കാര്യങ്ങൾ വ്യക്തമാവുള്ളൂ. അപ്പൊ നമ്മളൊക്കെ ഏർപ്പെടാറുള്ള സംഘടനയുണ്ട്, എസെൻസ് ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇതുപോലുള്ള അവയർനെസ് ക്രിയേഷൻ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അവര് ഈ മെയ് മാസത്തിൽ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പയിന്റെ പേര് തന്നെ ഇതാണ്, കോളാമ്പി ഔട്ട് കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിനാണ്, കോളാമ്പി ഔട്ട് കംപ്ലീറ്റ്ലി. അതിൽ നമ്മൾ വെക്കുന്നത് പരമാവധി ആളുകളെ കൊണ്ട് ഇത്തരം വയലേഷൻസ് നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുക. അതിനുള്ള സംവിധാനം നമ്മൾ ആ വെബ്സൈറ്റിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ എസെൻസ് ഗ്ലോബലിന്റെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് കാണാം. ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ പരാതി കൊടുക്കുന്ന ആളുകളെ വേട്ടയാടുന്ന പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്. ഇപ്പൊ അഹാനയ്ക്ക് നേരിട്ടത് അതാണ്. അഹാന ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും ഇത് പറഞ്ഞപ്പോ നമ്മൾ കണ്ടത് എന്താ, ആയിട്ട് പോലും അഹാനയെ ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടി പോലുമാണ് ആളുകൾ ആഹ്വാനമായിട്ട് മുന്നോട്ട് ഇറങ്ങിയത്. മറ്റു പല പേരുകളാണ് അതിനകത്ത് വിളിച്ചത്. അതായത് ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു വയലേഷൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ, കട്ടത് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച ആളുകളെ കള്ളെന്ന് വിളിക്കുന്ന അവസ്ഥ ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ആ ചൂണ്ടിക്കാണിച്ച ആളുകളെ ഇവിടെ തല്ലാനും കൊല്ലാനും ആഹ്വാനം ചെയ്യുന്ന ഒരവസ്ഥ അതാണ് അഹാന ഫേസ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ പരിശോധിക്കണം, അത് നമ്മൾ തിരുത്തേണ്ട ഒരു കാര്യമാണെന്നാണ് പറഞ്ഞു വെക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്ന വളരെ അധാർമികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അവിടെയാണ് മതങ്ങളുടെ മറ്റൊരു പ്രശ്നം. ഈ മതങ്ങളുടെ ഏറ്റവും വലിയൊരു അവകാശവാദം എന്താണ്? മതമുള്ളതുകൊണ്ടാണ് ഇവിടെ മൊത്തം ധാർമ്മികത എന്നാണ്. അപ്പോ ഒരു അധാർമികതയെ തടയാൻ സമൂഹത്തിൽ ആർക്കാണ് ആദ്യം സാധിക്കുക എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അത് മതങ്ങൾക്കേ പറ്റൂ. മതമില്ലെങ്കിൽ ഇവിടെ മൊത്തം അധാർമികതയാണെന്നാണ് പറയുന്നത്. നമ്മൾ ഏറ്റവും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്ന ഈ അധാർമികത അത് ഇവിടെ പരിഹരിക്കുന്നതിന് ഏത് മതമാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്? ഏത് മതമാണ് ഓ ഇതൊരു വലിയ പ്രശ്നമാണ്, നമുക്ക് ഇനി മുതൽ കോളാമ്പി വേണ്ട ബാങ്കുവിളി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പള്ളി, മുസ്ലിം പള്ളി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും?
ഇപ്പൊ ഈ അടുത്ത ദിവസം നമ്മളൊരു ക്ഷേത്രത്തിലൊരു പരിപാടിക്ക് പങ്കെടുത്തു. അവിടെ ചെന്നപ്പോൾ നമ്മൾ വഴി കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്താണ് ഒരു സ്പീക്കറിലൂടെ നമുക്കിങ്ങനെ കേൾക്കുകയാണ് അവിടെ നടക്കുന്ന പ്രസംഗം. അപ്പൊ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, ആ അമ്പലമായി എന്നാ തോന്നണേ. അപ്പൊ നമ്മൾ ആ സ്പീക്കറിന്റെ പിന്നാലെ പോയി, അടുത്ത സ്പീക്കർ, അങ്ങനെ സ്പീക്കർ എണ്ണി എണ്ണി പോയി. ഒരു 5-8 സ്പീക്കർ കഴിഞ്ഞപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ നമ്മൾ പ്രസംഗിക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടെ പറഞ്ഞു, തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു വയലേഷനാണ്. എന്താണ്? അതായത് ഈ 10 മണിയുടെ ശേഷം മാത്രമല്ല, അതായത് നിങ്ങൾ ഇവിടെ നടക്കുന്ന പരിപാടി ഇത് ഇതിനകത്ത് നിൽക്കണം, ഇത് പുറത്തേക്ക് മൈക്ക് വെച്ച് കേൾപ്പിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല, അത് ഇല്ലീഗലാണ്, നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആ സംഘാടകൻ മാന്യനായതുകൊണ്ട് ആളെന്താ പറഞ്ഞത്? ആള് പറഞ്ഞു, ഓ അങ്ങനെയുണ്ടോ, അതെനിക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ പെർമിഷൻ എടുക്കാൻ പോയപ്പോ പോലീസുകാരും പെർമിഷൻ തന്നു, മൈക്ക് വെച്ചോളാൻ പറഞ്ഞു, പിന്നെ നമ്മൾ എന്തിനാ കൂടുതൽ ചോദിക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പൊല്യൂഷനെ കുറിച്ച്, ഈ സൗണ്ട് പൊല്യൂഷന്റെ വിഷയത്തെക്കുറിച്ച്, നിയമത്തെക്കുറിച്ച് ബോധമുള്ള ഒരു പോലീസുകാരനായിരുന്നുണ്ടെങ്കിൽ, ആ ഒരു സംവിധാനം അവിടെ നിലവിലുണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. അവർ പറയും നിങ്ങൾ പ്രമിസിനകത്ത് നിൽക്കണം. അവർക്ക് പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ്, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മളിവിടെ നടത്തുന്ന ഈ ക്യാമ്പയിനിൽ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇത് ആളുകൾക്ക് ധാരണ ഉണ്ടാക്കുക, പോലീസുകാർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അനോണിമസ് ആയിട്ടാണെങ്കിലും പരാതി കൊടുത്ത് ഈ പരാതി കൊടുത്ത ആളുകളെ അഹാനയെ വേട്ടയാടിയ പോലെ വേട്ടയാടാനുള്ള അവസ്ഥ ഇവിടെ ഉണ്ടാകാതെ നോക്കുക. ഇതെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. ആരോഗ്യ പ്രശ്നം വലിയ തോതിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് നോയ്സ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. IMA ഒക്കെ മുന്നേ അതിനുവേണ്ടി വലിയ തോതിൽ ഇറങ്ങി തിരിച്ചിരുന്നു. പക്ഷേ ഈ മതസംഘടനകളുടെയും മതത്തിന്റെയും ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഒരു നിസ്സംഗത ഒരു അവസ്ഥയും ഒരു സമീപനവും അതോടൊപ്പം തന്നെ അവരുടെ ഗുണ്ടായിസവും, ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഇത് നടക്കാതെ പോകുന്നത്. പിന്നെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പൊല്യൂഷൻ എന്ന് പറയുന്ന സംഗതിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ അലംഭാവമാണ്. അതിപ്പോ നമ്മളുടെ നാട്ടിലുള്ള ചപ്പ് ചവറ് കളക്ട് ചെയ്യുന്നത് മുതൽ നമുക്കറിയാം, എങ്ങും നോക്കിക്കഴിഞ്ഞാൽ വളരെ അലസമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. കുറേയൊക്കെ മാറ്റങ്ങൾ വരുന്നു. നമ്മളുടെ എന്താണ് ഹരിത കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കാര്യമൊക്കെ നമ്മൾ കാണുന്നു, നല്ല കാര്യം. പക്ഷെ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. പക്ഷെ അതിലൊപ്പം തന്നെ അഡ്രസ് ചെയ്യേണ്ട വിഷയമാണ് നോയ്സ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിന് ഒരു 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 കാരണമാകട്ടെ അഹാനയുടെ ഈ ഒരു അവസ്ഥ എന്നാണ് ഞാൻ പറയുക. കാരണം ഇത് നമ്മൾ പറയുമ്പോൾ അത് അധികം ആളുകൾ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് കേട്ടു. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വശം അതും കൂടി പറയണല്ലോ, ഇതിനകത്ത് കണ്ടൊരു മാറ്റം എന്ന് പറയുന്നത് ഈ കോളാമ്പി പള്ളിയിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയാം, ബാങ്ക് വിളിയുടെ ഈ ഒരു വയലേഷൻ.
ഓക്കെ.
അത് പറയുന്ന സമയത്ത് നമ്മളെ ചോദ്യം ചെയ്യാനാണ് മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികൾ വരാറുള്ളത്. പക്ഷെ ഇത് സംബന്ധിച്ച് നമ്മളിവിടെ ചെയ്യും, അതിന് താഴെ വരുന്ന കമന്റുകളിൽ വരുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പറയും, ഞാനൊരു വിശ്വാസിയാണ്, പക്ഷെ അഹാനയോടൊപ്പമാണ്, ഇത് പാടില്ല എന്ന് പറയുന്ന ഹിന്ദു മതവിശ്വാസികളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതൊരു വലിയ മെജോറിറ്റി ഉണ്ട്, അതൊരു നല്ല കാര്യമാണെന്ന് ഞാൻ പറയാം.
Yes.
അപ്പോൾ നമ്മൾ ഇത് വിശ്വാസികളാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, നിങ്ങൾ നിയമത്തെ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ ധാർമ്മികത കൊണ്ടു നടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊരു അധാർമികതയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയണം. അവിടെ നിങ്ങൾ മതത്തിന്റെ വക്താക്കളായി മാറി അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന വെറും എന്താണ് ഈ ഇതുപോലുള്ള അന്ധവിശ്വാസികളായിട്ട് മാറരുത് എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്. അതിന് നിങ്ങൾക്ക് മാതൃക വീണ്ടും അവിടെ ഹിന്ദുക്കൾ തന്നെയാണെന്നാണ് ഞാൻ അവിടെ പറഞ്ഞു വെക്കുക. പ്രത്യേകിച്ച് ഈ കോളാമ്പിയുടെ കാര്യത്തിൽ. കോളാമ്പിയിൽ പച്ചയായ വയലേഷനാണ്, ദിവസം 5 നേരം വയലേഷൻ നടത്തുന്നു. ഇപ്പൊ അമ്പലത്തിലെ കാര്യം പറയുമ്പോൾ അത് മാസത്തിലൊരിക്കലെന്നോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ ഒരു ഒഴികഴിവ് വേണമെങ്കിൽ പറയാം. പക്ഷെ മുസ്ലിം പള്ളികളിൽ എല്ലാ ദിവസവും നടക്കുന്നു. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവരുടെ കലാശക്കൊട്ടായിട്ടും മറ്റുള്ളതൊക്കെ. പക്ഷെ മുസ്ലിം പള്ളികളിൽ എല്ലാ ദിവസവും 5 നേരവും ഈ പറയുന്ന വയലേഷൻ നടത്തുന്ന വളരെ അധാർമികമായ പ്രവൃത്തി കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. അത് 5ഉം 6ഉം കോളാമ്പിയൊക്കെയാണ് ഓരോ പള്ളിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് കേൾക്കുന്ന ഏതെങ്കിലും പോലീസുകാരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ഇറങ്ങിത്തിരിക്കുക. കാരണം നിങ്ങളിലുള്ള വിശ്വാസമാണ് നഷ്ടപ്പെടുന്ന ആളുകൾക്ക്. ഇത് വിളിച്ചു പറയുമ്പോൾ ഉടനെ ചെവിയിൽ പഞ്ഞി വെക്കാൻ പറയുന്നത് പച്ച പോലീസാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാടിന്റെ പോക്ക് എന്തായിരിക്കും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിച്ചാൽ മതിയല്ലോ. ഇതിന്റെ ഓഡിയോ എന്റെ ചാനലിൽ കിടപ്പുണ്ട്, വേണേ ഞാൻ അയച്ചു തരാം. പോലീസുകാരൻ പറയുന്ന ആ ഒരു സംഗതി ഞാനത് കോൾ റെക്കോർഡ് ചെയ്തിട്ടാണ് അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. So noise pollution is a big trouble. ഈ പറയുന്ന ഒരു വിഷയം നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതാണെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അഹാനയോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്.
യെസ്, അതാണ്. എന്തായാലും മറ്റെല്ലാ മലിനീകരണങ്ങളെയും പോലെ ശബ്ദ മലിനീകരണവും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് ചൂണ്ടിക്കാണിച്ച് അഹാനയ്ക്കെതിരെ വെർച്വൽ റേപ്പ് ഭീഷണികൾ ഉൾപ്പെടെ നടന്നു എന്നുള്ളതാണ് ഖേദകരം. എന്തായാലും വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.